വർണ്ണവും നാദവും ശബ്ദഘോഷവുമായി കണ്ടുകുറുമ്പക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ പൂരാഘോഷങ്ങൾക്ക് പരിസമാപ്തിയായി. 12 ദിവസം വർണ്ണവും നാദവും ശബ്ദഘോഷവുമായി പൊന്നാനിയെ ഉത്സവലഹരിയിൽ ആറാടിച്ച കണ്ടുകുറുമ്പക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ പൂരാഘോഷങ്ങൾക്ക് സമാപനമായി. താലപ്പൊലി മഹോത്സവത്തിന് ദേശത്തിന്റെ വിവിധ ദിക്കുകളിൽ നിന്ന് ആയിരങ്ങളാണ് എത്തിയത്. ഉഷപൂജയ്ക്ക് ശേഷം കീർത്തനങ്ങൾ, കേളി, നാദസ്വരം, ചാക്യാർകൂത്ത് എന്നീ പരിപാടികൾ നടന്നു. 11 മണിയോടെ കാവിലമ്മ തിരുമനശ്ശേരി കോട്ടയിലേക്ക് ആനപ്പുറത്തെഴുന്നള്ളി. കോട്ടയിൽ നിന്നും 2 മണിയോടെ ഗജവീരന്മാരുടെ അകമ്പടിയോടെ ക്ഷേത്രസന്നിധിയിലേക്ക് കാവിലമ്മ എഴുന്നള്ളി. വൈകിട്ട് മേളവും തായമ്പകയും അരങ്ങേറി. രാത്രി 7-ന് വർണ്ണവിസ്മയം തീർത്ത് ഫാൻസി വെടിക്കെട്ടുമുണ്ടായിരുന്നു. രാത്രി 12:30-ന് കോട്ടയിൽ നിന്ന് താലം കൊളുത്തൽ, കാവിൽ പഞ്ചവാദ്യം, മേളം, കളപ്രദക്ഷിണം, പാവക്കൂത്ത്, പുലർച്ചെ കൂട്ടവെടിയോടെ പൂരത്തിന് പരിസമാപ്തിയായി. ബെൻകോ ഫുഡ് ആൻഡ് ബിവറേജസ് ഉൽപ്പന്നങ്ങളുടെ നിലവിലെ വില നിലവാരം.
Benco Coconut Oil.
Benzy പോളിക്ലിനിക്കിലെ നാളത്തെ ഡോക്ടർമാർ.
Benzy Polyclinic. We care for your health.
നൂർ ഹോസ്പിറ്റലിലെ നാളത്തെ ഡോക്ടർമാർ.